എന്തീ ആരോഗ്യത്തോടെ നല്ല എല്ല് ബലത്തോടെ ഭക്ഷണം കഴിക്കണം. പണി മാത്രം ചെയ്തിട്ട് കാര്യമില്ലല്ലോ. പണി ചെയ്ത് ചെയ്ത് ഇടുപ്പും മുതുകില്ലാണ്ട് കാര്യമില്ലല്ലോ. നന്നായി ഭക്ഷണമൊക്കെ കഴിക്കണം. ചായ മാത്രം കൊണ്ടൊന്നും ആവില്ലല്ലോ.
പാല് പല്ലിനൊന്നിനാണ്ട് തോണ്ടിയെടുക്കണം.
ഏ പാല്
പല്ലിനൊക്കെ തോണ്ടിയെടുക്കണം.
പല്ല് കുറച്ചൊക്കെ തോണ്ടിയെടുത്ത് പോരെ, ഇനി പല്ലും തോണ്ടിയെടുക്കണം.
അല്ലേ കുത്തി കിടക്കണ്ടായിട്ട്
പല്ലിനി എവിടെയാ അതിന്? പല്ലേ ഇല്ല.
ഒക്കെ തോണ്ടി
പല്ലൊക്കെ പോയി കഴിഞ്ഞ് ഇനി എവിടെ തോണ്ടാനുണ്ട്?
തോണ്ടിയെടുത്തിട്ട്
ഏ പല്ല് കുറേയൊക്കെ തോണ്ടിപ്പോയില്ലേ? ഒരു ഭാഗമൊക്കെ തോണ്ടിയെടുത്തില്ലേ?
നശിക്കും നശിക്കൊക്കെ തിന്നും.
ഏ ആ
ആളങ്ങനെ പിടുത്തം കിട്ടാൻ ഉരുകി പോവാണ്
എന്തമ്മാ?
ആളെ.
ആ
സെക്കൻഡ് ഡിഗ്രി എന്തോ പ്രൊലാപ്സ് ഉണ്ട്, അതുകൊണ്ട് എന്തായാലും ടി I H ആണ് ചെയ്യണത് പറഞ്ഞത് മാഡം.
ആ
അങ്ങനെ ഉരുകി പോവുകയാണ്. അല്ലാണ്ട് ആൾക്കങ്ങനെ എനിക്കൊരു
ആ ബലമില്ല, ആൾക്കുള്ളിൽ ബലമില്ല. എന്താ ചെയ്യേണ്ടത്? ഉള്ളിൽ ബലത്തിനിപ്പോൾ എന്താ ചെയ്യേണ്ടത്?
അതിന്റെ വഴി എന്താണെന്നാണ്, അതിനെന്താ വഴി?
ഏ അതിനുള്ള എന്താ വഴി പറഞ്ഞാൽ ഈ വാച്ചൊന്നും ഇനി അഴിച്ചെടുക്കാതെ. അവർ വാച്ച് കെട്ടിത്തന്ന് നിങ്ങൾ അഴിച്ചെടുക്കണ്. ഏ അവർ വാച്ചൊക്കെ കെട്ടിത്തന്നാ അത് ഇട്ടിട്ട് എല്ലാം ഇവിടെ നോക്കാൻ വന്നിട്ട്.
വന്നു വന്നു.
ഏ ആ ഭക്ഷണം വന്നു, ഭക്ഷണം വന്നു. ആ മെല്ലെ നടക്കുക, പിന്നെ പിന്നാലെ നടക്കുക. നമുക്ക് പോയി ടോക്കൺ കൊണ്ടുവരിക. ടോക്കൺ എടുത്തിട്ട് വന്നാ.
ചപ്പാത്തി നല്ല മതി, എനിക്ക് തിന്നാ.
ആ നടക്കി, അവിടെ ഇവിടെ ഒന്നും തൊടണ്ട, നടക്കി നടക്കി, അവിടെ ഇവിടെ ഒന്നും തൊടാണ്ട് മെല്ലെ പോയി അവിടെ പോയി ഇരിക്കുക. നടന്ന കാലിത്തിരി ആശ്വാസമാകും. കാലൊരുപാട് വളഞ്ഞ് വളഞ്ഞ് പോണല്ലോ. കാലിലൊരു ആ ബലത്തിനിടണില്ലേ ഒരു ബാൻഡേജ് പോലെ, അത് മേടിക്കണം. കാലിലെ ബാൻഡേജ് പോലെ ഇടണതേ മേടിക്കണം, നല്ല ബലം ഉണ്ടാവും. ആരും അറിഞ്ഞിട്ടില്ലയോ ഭക്ഷണം കൊണ്ടുവന്നത്? വരുന്നേ ഉള്ളൂ ആൾക്കാർ. നമ്മുടെ ഈ ടോക്കണൊക്കെ എടുത്തിട്ട് വരും. ഏ ആ ഇടുപ്പൊക്കെ കടഞ്ഞ് നടന്ന് ചലിച്ച്.
അവർ കൊണ്ടുവരുന്ന കഷ്ടത്തിൽ
ആ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നാൽ രോഗികൾക്കൊക്കെ തരണ്ടേ?
അതന്നെ പറയുന്നത്.
ആ.
ആ ആ ആ നടക്കി നടക്കി നടക്കി. ഞാൻ എടുത്തിട്ട് വരട്ടെ? ടോക്കൺ പോയി എടുത്തിട്ട് വരട്ടെ?